ഞാൻ ആ വീഡിയോ ഇട്ട സമയത്ത് അതിനടിയിൽ എല്ലാവരും കൂടി വന്ന് എനിക്കിട്ട് പൊങ്കാലടിച്ചു, ഞാൻ തൊപ്പീന്റെ ഡ്രസ്സൊക്കെ എടുത്ത് വെളുപ്പിക്കാൻ വന്നേന്ന് പറഞ്ഞിട്ട്. ഉള്ള കാര്യം പറയുമ്പോൾ അതെങ്ങനെ വെളുപ്പിക്കലാവും? ഞാൻ വീണ്ടും
നമ്മൾ ഇനി കൂടുതലായിട്ട് നോക്കുന്നുണ്ട്. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ പറയാം.
ആ, ഈ കൂ ആ, ഈ കൂടെയുള്ള യു- സുഹൃത്തുക്കളായിട്ടുള്ള വനിതാ സുഹൃത്തുക്കളുടെ റോള്?
ഇപ്പൊ നിലവിൽ പ്രതിയല്ല. ഞാൻ പറഞ്ഞ മനസ്സിലായി. അതിനകത്ത് നമ്മളൊരു ചെറിയൊരു സംശയം തോന്നിയിട്ട് ഒന്ന് രണ്ട് പേരെ നമ്മൾ ചോദ്യം ചെയ്യാനായിട്ട് വിളിപ്പിച്ചായിരുന്നു.
ആ
അതേ തുടർന്ന് ഇവര് പോയതാ. അത് അവർക്ക് എന്താണ് കാര്യമെന്ന് പോലും അവർക്കറിയില്ല.
ഓക്കെ ഓക്കെ അപ്പൊ ഈ ഇങ്ങനെ ഒരു എഫ് ഐ ആർ നിലവിലുണ്ടല്ലോ ഈ ഇതില്.
അല്ല, നമ്മളൊരു ഒരു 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 എഫ് ഐ ആർ ഉണ്ട്. ആ എഫ് ഐ ആറുമായി ബന്ധപ്പെട്ട് നമ്മൾ പല ആൾക്കാരെയും സാക്ഷികളായിട്ട് കാര്യങ്ങൾ വിളിച്ച് ചോദിക്കുമല്ലോ.
ആ ആ ഓക്കെ
ഈ നമ്മൾ വിളിച്ചു ചോദിക്കുന്ന എല്ലാവരും പ്രതികളല്ലല്ലോ.
ഓക്കെ.
തൊപ്പി തൊപ്പി സംബന്ധമായിട്ടുള്ള ന്യൂസുകളാണ് സോഷ്യൽ മീഡിയ മൊത്തം ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ നമ്മൾ കണ്ടല്ലോ. ഇന്ന് രാവിലെ ഞാൻ ന്യൂസ് കാണാനായിപ്പോ യൂട്യൂബർ തൊപ്പി ഒളിവില, ജാമ്യത്തിന് വേണ്ടി കൊടുത്തു. അതാണ് കൂടുതലും സംസാരവും കാര്യങ്ങളൊക്കെ. ഇന്നലെ രാത്രിയിലാണ് ന്യൂസും കാര്യങ്ങളും വന്നെങ്കിലും ഇന്ന് രാവിലെ സോഷ്യൽ മീഡിയ മൊത്തം തൊപ്പി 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 എന്നുള്ള രീതിയിലായിരുന്നു. ഈ ന്യൂസ് വന്നതിന് ശേഷം പാസ്റ്റ്, അതായത് തൊപ്പി വന്ന സമയങ്ങളിലൊക്കെ അറിയാലോ, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചയും കാര്യങ്ങളും, ഒരുപാട് പേരൻസിന് തന്നെ തൊപ്പി ഒരു ഭയങ്കര ഇതായിരുന്നു ഒരു കാലത്ത്. പക്ഷെ എന്താ പറയണ്ടേ, ഇപ്പോഴത്തെ തൊപ്പി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇമ്പ്രൂവ്മെന്റും കാര്യങ്ങളും, എന്താ പറയണ്ടേ, ഒരുപാട് കാര്യങ്ങൾ, ചില ചില മെസ്സേജസ് അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പാവങ്ങൾക്ക് അദ്ദേഹം സഹായിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും സോഷ്യൽ മീഡിയ വരത്തില്ലല്ലോ. തൊപ്പി എന്ന കഥാപാത്രത്തിനെ മോശമാക്കിക്കൊണ്ടുള്ള രീതിയിലായിരുന്നു കൂടുതലും ചർച്ചകളും കാര്യങ്ങളും ഒക്കെ. ഓക്കെ, എന്റെ ഒരു അഭിപ്രായത്തിൽ തെറ്റുകൾ പറ്റാത്തവരാരുമില്ല. പക്ഷെ അവനൊരു നല്ല വഴിയിലോട്ട് വരുമ്പോൾ അവന്റെ പഴയ ചരിത്രം എടുത്ത് സംസാരിക്കുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. കാരണം ഓക്കെ, അവന്റെ പാസ്റ്റിൽ അവൻ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ട്, പ്രസന്റിൽ അവനൊന്ന് നന്നാവാൻ സമ്മതിക്കത്തില്ല നമ്മുടെ ആൾക്കാർ. അതങ്ങനാണ് സത്യത്തിൽ. സോഷ്യൽ മീഡിയയിലാണെങ്കിലും തന്നെ ചില ചില ആൾക്കാരുകളുണ്ട് പഴയ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് സംസാരിക്കുന്ന കുറെ ആൾക്കാർ. ഇന്നത്തെ വിഷയത്തിൽ തന്നെ തൊപ്പി നിരപരാധിയാണ് സത്യത്തില. അതിനെന്റെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യം ഇന്ന് വൈകിട്ടത്തെ ഖാദർ കരിപ്പോടിയുടെയും സീക്രട്ട് ഏജന്റിന്റെയും വീഡിയോ കണ്ടപ്പോഴാണ് അവർ കറക്റ്റ് വിവരങ്ങൾ ആ പോലീസ് സ്റ്റേഷനെ അന്വേഷിച്ചു. അന്വേഷിച്ച് അവർ കാര്യങ്ങൾ അറിഞ്ഞു. അപ്പോഴാണ് പോലീസ് ഉൾപ്പെടെ പറയുന്നത് അദ്ദേഹം നിരപരാധി എന്നുള്ള രീതിയിലാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഈ റിപ്പോർട്ടർ ചാനൽ ഇങ്ങനെ മോശമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വിട്ടെന്ന് ഞാൻ ആലോചിക്കുന്നത്. നമ്മൾ ഈ ചാനലിന്റെ ഓരോ കാര്യങ്ങളൊക്കെ എടുത്ത് റിയാക്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. പക്ഷെ ഈ ഒരു ന്യൂസ് റിപ്പോർട്ടർ എന്നൊക്കെ പറയുമ്പോൾ എന്തും തോന്നിയ പോലെ വിളിച്ചു പറയാമെന്നാണോ? ഞാനത് ആലോചിച്ചു പോകുന്നു സത്യം. തൊപ്പിയുടെ വിഷയത്തിൽ അവരുടെ കൂടെയുള്ള കുറച്ച് ആൾക്കാരാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അദ്ദേഹം നിരപരാധിയാണെന്ന് തെളിയുകയും ചെയ്തത്. പിന്നെ എന്തുകൊണ്ട് തൊപ്പിയുടെ ഫോട്ടോസും തൊപ്പിയുടെ കാര്യങ്ങളും എടുത്തു വന്നത് സോഷ്യൽ മീഡിയയിലാണ്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഓക്കെ, അത്യാവശ്യം ഫോളോവേഴ്സും കാര്യങ്ങളും ഇവന് ഇച്ചിരി നെഗറ്റീവ് ഉള്ളതാണ്, ഇപ്പോൾ ഇച്ചിരി കയറ്റി വിടാം അങ്ങനെ വല്ലതും കരുതിയിട്ടാണോ? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ് സത്യം പറഞ്ഞാൽ. ഓക്കെ, എന്തായാലും ഞാൻ അതിലോട്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. അവരിങ്ങനാണല്ലോ, വളച്ചൊടിയിലാണല്ലോ അവരുടെ മെയിൻ പരിപാടികൾ. അത് കേട്ട് ചില ടീംസുകൾ തന്ത വൈബി കൂടെ വന്ന് സംസാരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. എന്നിട്ട് നൈസായിട്ട് വീഡിയോസ് മുക്കിക്കൊണ്ടങ്ങ് പോകും. ഓക്കെ, അതിനോട്ടൊന്നും ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. നമ്മൾ മെയിനായിട്ട് വന്ന കാര്യം സീക്രട്ട് ഏജന്റും ഖാദർ കരിപ്പൊടിയും സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഇവിടെ വെക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
നമ്മുടെ തൊപ്പി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം പറയാൻ തന്നെയാണ് ഈ ഒരു കോണ്ടന്റ്. സി, സംഗതി തൊപ്പി ഒളിവിൽ, മുൻകൂർ ജാമ്യത്തിന് കൊടുക്കുന്നു. അങ്ങനെ ഇന്നലെ രാസലഹരി കേസ് എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ടർ ഇത് ബ്രേക്ക് ചെയ്യുന്നു. ആക്ച്വലി ഇവിടുത്തെ മെയിൻ സ്ട്രീം മീഡിയാസ് ഒരു സാധനം ബ്രേക്ക് ചെയ്യുമ്പോൾ, ഇപ്പോൾ നമ്മൾ യൂട്യൂബേഴ്സ് അടങ്ങി നമുക്ക് വലിയ ഇപ്പം ഈ പറഞ്ഞ പോലെ ഇവരെ പോലുള്ള വൻ പിടിപാടോ കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും അത്യാവശ്യം കാര്യങ്ങൾ അന്വേഷിക്കാൻ നമുക്ക് പറ്റും. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ അന്വേഷിക്കാനുള്ള ശ്രമം നടത്താറുണ്ട്. കാരണം നമുക്ക് കുറച്ച് പണിയുള്ള പാടുള്ള പരിപാടിയാണ്. പക്ഷെ ഇവർക്ക് അങ്ങനെയല്ല. ന്യൂസ് ചാനൽസിന് പെട്ടെന്ന് എന്തെങ്കിലും ഒരു കേസ് അവരുടെ കണ്ണിൽ വന്നു കഴിഞ്ഞാൽ, അവരുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു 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 എക്സാക്ട് വശം അവർക്കൊരു പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. ഇതിപ്പോൾ തൊപ്പി ആയതുകൊണ്ടും തൊപ്പീനെ പിടിച്ച് ഇതിന് തമ്മിലിട്ടിട്ട് തൊപ്പീനെ പിടിച്ചിട്ട് തൊപ്പി കേസ് എന്ന് പറഞ്ഞ് ഇട്ട് കഴിഞ്ഞാൽ സാധനം കത്തുന്നുള്ളത് കൊണ്ട് ചെയ്ത പരിപാടിയാണോ എന്നറിയില്ല. ഞാൻ ഇന്ന് രാവിലെ തന്നെ വീഡിയോ ചെയ്തപ്പോൾ അതിനകത്ത് ഞാൻ എഫ് ഐ ആർ വെച്ചിട്ടുണ്ട്. പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് മൂന്ന് ഇരുപത്തിരണ്ടിന് കയറിയ എഫ് ഐ ആർ ഡീറ്റെയിൽസ് ഞാൻ വെച്ചിട്ടുണ്ട് പാലാരിവട്ടം സ്റ്റേഷനിൽ. അതിൽ ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇതിലെവിടെയും തൊപ്പി പ്രതിയല്ല. ഞാൻ ആ വീഡിയോ ഇട്ട സമയത്ത് അതിനടിയിൽ എല്ലാവരും കൂടി വന്ന് എനിക്കിട്ട് പൊങ്കാലടിച്ചു. ഞാൻ തൊപ്പീൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് വെളുപ്പിക്കാൻ വന്നേന്ന് പറഞ്ഞിട്ട് ഉള്ള കാര്യം പറയുമ്പോൾ അതെങ്ങനെ വെളുപ്പിക്കലാവും? ഞാൻ വീണ്ടും ആ എഫ് ഐ ആർ ഡീറ്റെയിൽസ് ഞാൻ ഇവിടെ ആക്കി. ഇതിലെവിടെയെങ്കിലും തൊപ്പി പ്രതിയായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടോ?
എന്റെ പൊന്ന് സായി ചേട്ടാ, ഇവന്റെയൊക്കെ പതനം കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ കാത്തിരിപ്പുണ്ട്. ഇപ്പോഴും തൊപ്പിയെ ആ ഒരു പതിനേഴ് ലെവലിലാണ് ഇവർ കണ്ടിരിക്കുന്നത്. ഓക്കെ, ഈ പറയുന്ന പഴയ തൊപ്പിയെ ഈ പറയുന്ന എനിക്കാണെങ്കിൽ പോലും കണ്ടെടുത്താൽ കണ്ടുകൂടായിരുന്നു. സത്യം പറഞ്ഞാൽ എന്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞ, ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ ഇലക്ഷനിൽ നിന്ന സമയത്ത്, ഞാനിവിടെ പാർട്ടി പറയുന്നല്ലോ കേട്ടോ, ഞാൻ എന്റെ ഒരു അനുഭവം പറയുമ്പോൾ ഉള്ള ഉള്ള പോലെ പറയണല്ലോ. ആ ഇലക്ഷനിൽ നിന്ന സമയത്ത് ഒരു വീട്ടിൽ വോട്ട് പിടിക്കാൻ ചെന്ന സമയത്ത് ഒരു സംഭവം ഉണ്ടായി. ഒരു പയ്യൻ ഫോൺ എടുത്തിട്ട് തൊപ്പിയുടെ വീഡിയോ കാണുന്നു. അച്ഛൻ ഇങ്ങോട്ട് വന്നിട്ട് പൂര തെറിയും രണ്ടു മൂന്ന് അടിയും വെച്ചു കൊടുത്ത്. അപ്പോൾ എന്റെ കൂടെയുള്ളടത്തും പറയുവാണേ, ഇതിനെക്കാളും ഭേദം തൊപ്പിയുടെ വീഡിയോ ഇരുന്ന് കാണുന്നതായിരുന്നു ഭേദം, അത്രയും തെറിയില്ല അതിനകത്ത് എന്നുള്ള രീതിയിൽ. ആ ചേട്ടൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ എന്റെ പൊന്നു മക്കളെ, ഇവനെ കൊണ്ട് വലിയ ശല്യമാണ്, ഞങ്ങൾക്ക് തന്തമാർക്കൊരു സൗകര്യമില്ല. കാരണം അത് ഇവനെ ഇവന്റെ മതി എല്ലാവർക്കും. ഇവന്റെ രീതി, ഇവന്റെ സ്റ്റൈല്, അവന്റെ എന്താ രൂപഭാവങ്ങൾ, അതുപോലെ മുടി വളർത്തണം, അതുപോലെ പിന്നി വെക്കണം, പുള്ളിയുടെ വർത്താനം കേൾക്കണം. ഓക്കെ, ഈ പറയുന്ന നമുക്ക് തൊപ്പിയാണെങ്കിലും ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഒരു ഇന്റർവ്യൂ വരുന്നുണ്ട്. അദ്ദേഹം മനസ്സ് തുറന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, അദ്ദേഹത്തിന്റെ ലൈഫിലുണ്ടായ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഓക്കെ, പിന്നെ പിന്നെ വന്ന് വന്ന് പിന്നെ അദ്ദേഹം ചെയ്യുന്ന കുറെ ചാരിറ്റിയും കാര്യങ്ങളുണ്ട്. അതൊന്നും ആരും സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യാറില്ല. ആ അതായത് ആദ്യം കണ്ട തൊപ്പിയും പിന്നീട് വന്നുകൊണ്ടിരുന്ന ഓരോ ശരിക്കും ഇമ്പ്രൂവ്മെന്റ് ആയി. കാരണം ഒരുപാട് വ്യത്യാസം വരാൻ തുടങ്ങി. ഓക്കെ, ഒരു മോശപ്പെട്ട ഒരാൾ നല്ലതിലോട്ട് വരുമ്പോൾ നമ്മൾ അവളെ സപ്പോർട്ട് ചെയ്തല്ലേ കൊണ്ടുവരുന്നേ. അത് മാറിക്കഴിഞ്ഞാൽ അയാളെ കൊണ്ട് പത്ത് ആൾക്കാർക്ക് ഉപകാരം ഉണ്ടായാൽ ആർക്കാ അതിന്റെ ഗുണം? നമുക്കും നമ്മുടെ നാട്ടുകാർക്കുമാണ്. അതാരും ചിന്തിക്കുന്നില്ല. എപ്പോഴും അവനെ പഴയ രീതിയിലെ ആൾക്കാർ കാണത്തുള്ളൂ. ഓക്കെ, ഞാൻ അതിനോട്ട് കൂടുതൽ സംസാരിക്കാനൊന്നും ആളായിട്ടില്ല. എന്തായാലും സായി ചേട്ടൻ പറയുന്ന ബാക്കിയും കൂടെ ഒന്ന് വെച്ച് തരാം.
ഭായും കൂടിയാണ് കാര്യമായിട്ട് ഇതൊന്ന് അന്വേഷിച്ചത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ചൊവ്വാഴ്ചയാണ് ഈ ഇങ്ങനൊരു ഇൻസിഡന്റ് നടന്നു എന്ന് പറഞ്ഞിട്ടുള്ള കോള് വരുന്നത്. അത് വന്നതിനെ തുടർന്ന് ഞാനതിൽ സംസാരിച്ചപ്പോൾ ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ട്, ഇവന്റെ ഡ്രൈവറെ പൊക്കിയ സമയത്ത് ഇവന്റെ വണ്ടിയും ഇവരെടുത്തു എന്നുള്ളതാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ അതിനെ തുടർന്ന് ഇവനോട് ഡീറ്റെയിൽസ് ചോദിക്കാനോ അല്ലെങ്കിൽ ഇവന്റെ വണ്ടിയാണല്ലോ എടുത്തത്, അപ്പോൾ ഈ വണ്ടി ഇതിൽ ഭാഗമല്ലെങ്കിൽ തിരിച്ചു കൊടുക്കാനോ അങ്ങനെ എന്തോ ഡീറ്റെയിലിങ്ങിന് വേണ്ടിയിട്ടാണ് എന്താണെങ്കിലും പോലീസുകാർ ഇവനെ വിളിപ്പിച്ചു കാണും, അല്ലെങ്കിൽ സാക്ഷിയാക്കാൻ ഇവന്റെ ഫ്ലാറ്റിൽ നിന്നുമാണ്. അപ്പൊ അങ്ങനത്തെ സാഹചര്യം, കാരണം ഇവന്റെ കയ്യിൽ നിന്നല്ല പിടിച്ചത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവൻ ഓക്കെ മുൻകൂർ ജാമ്യം ചിലപ്പോൾ ഒരു പ്രിക്വേഷൻ എന്നുള്ള നിലയ്ക്ക് ആരെങ്കിലും പറഞ്ഞു കൊടുത്തതായിരിക്കാം, what ever it is, എന്താണെങ്കിലും അത് ചെയ്തു. ഈ ചെയ്ത സംഗതിയിൽ എവിടെയെങ്കിലും ഇവന്റെ ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ടോ? ഞാനതാ നോക്കിയത്. കാരണം എനിക്കറിയുന്ന തൊപ്പി ഇങ്ങനെ ലഹരി രാസവസ്തുക്കളൊന്നും ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയല്ല, അവൻ ചെയ്യൂല. കാരണം അവന്റെ ഒരു ആറ്റിറ്റ്യൂഡും അവന്റെ ഒരു ലൈഫിന്റെ ഒരു ഇതും വെച്ച് നോക്കുമ്പോൾ അവൻ ഇങ്ങനത്തെ ലഹരി വസ്തുക്കളിൽ ഒട്ടും രാസലഹരി പോലത്തുള്ള സാധനങ്ങളിലേക്ക് പോകില്ല. കാരണം അവർ കണ്ടിന്യൂസ്ലി വീഡിയോയിൽ പറയുന്ന ഒരാളാണ്. പിന്നെ ഞാൻ അങ്ങനെ ആലോചിച്ചു, മനുഷ്യന്റെ ഓരോ സ്ഥിതികൾ എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചാലും പിന്നെ എനിക്ക് ഡൗട്ട് തോന്നിയിട്ട് ഞാൻ ഖാദർ ഭായിനെ കൊണ്ട് പാലാരിവട്ടം സ്റ്റേഷനിൽ എസ് എച്ച് ഒനെ വിളിപ്പിച്ചു. അതിനുശേഷം ഇതിന്റെ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറെ വിളിപ്പിച്ചു.
ഓക്കെ, ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ കുറിച്ച് എല്ലാവർക്കും കുറേ മോശം അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നമ്മളെ കൊണ്ട് പറ്റുന്ന ചില കാര്യങ്ങളൊക്കെ നമ്മളും ചെയ്യുന്നുണ്ട്. ഇപ്പൊ തന്നെ ഓക്കെ, എന്റെ കാര്യം ഇവിടെ ഇപ്പൊ സായി ചേട്ടന്റെ ആണെങ്കിലും khaderkarippody ആണെങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് ഇതിന്റെ കറക്റ്റ് വിവരം ആ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അന്വേഷിച്ചപ്പോഴല്ലേ അറിയാൻ കഴിഞ്ഞത്. ഇത്രയും വലിയ ന്യൂസ് ചാനൽ ഇത് എന്തുകൊണ്ടത് ചെയ്തില്ല? പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പണ്ടുള്ളവർ ഈ ആയിരം കുറ്റവാളികൾ ശിക്ഷ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുതെന്നും പറഞ്ഞ്. ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഓക്കെ, ഇതുപോലുള്ള റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുന്നവരെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉപകാരം പറ്റുമെന്ന് ഇപ്പൊ ഏകദേശം ഉള്ളവർക്കൊക്കെ മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, ഞാനൊന്നും കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. ഞാൻ khaderkarippody അദ്ദേഹം പറയുന്നതിന്റെ കുറച്ച് ഒരു വോയിസ് ക്ലിപ്പുണ്ട് പോലീസുകാരുമായിട്ട് സംസാരിക്കുന്നത്, ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ചുതരാം.
ോട് ഞാൻ സംസാരിച്ച ഒരു ഓഡിയോ ക്ലിപ്പ് ഉണ്ട്, അതൊന്ന് കേൾപ്പിച്ചു തരാം. ഹലോ.
അല്ലല്ല അല്ല അല്ല അത് നമ്മൾ എസ് ഐ അന്വേഷിക്കുന്ന ഒരു കേസാണ്. അതിനകത്ത് ആ, അവരുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ആളിനെ നമ്മൾ ചോദ്യം ചെയ്യാനായിട്ട് വിളിച്ചു, അത്രയേ ഉള്ളൂ.
ആ ആ
വിളിച്ചപ്പോഴത്തേക്ക് അവന്മാര് മുൻകൂർ ജാമ്യത്തിനായിട്ട് പോയി. അതിനകത്ത് തൊപ്പി ഇതുവരെ കണക്റ്റഡായിട്ട് വന്നിട്ടില്ല.
ആ കേസിൽ തൊപ്പി പ്രതി അല്ല അല്ലെ?
അല്ലല്ല അല്ല അല്ല,
അപ്പൊ സത്യത്തിൽ ഈ പറയുന്ന ആള് മണ്ടത്തരാണ് കാണിച്ചത്.
അത് മണ്ടത്തരമാണ് കാണിച്ചത്. നമ്മൾ ഇനി കൂടുതലായിട്ട് നോക്കുന്നുണ്ട്. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ പറയാം.
ആ ഈ കൂ ഈ കൂടെയുള്ള സുഹൃത്തുക്കളായിട്ടുള്ള വനിതാ സുഹൃത്തുക്കളുടെ റോള്.
ഇപ്പൊ നിലവിൽ പ്രതിയല്ല. ഞാൻ പറഞ്ഞ മനസ്സിലായി. അതിനകത്ത് നമ്മളൊരു ചെറിയൊരു സംശയം തോന്നിയിട്ട് ഒന്ന് രണ്ട് പേരെ നമ്മൾ ചോദ്യം ചെയ്യാനായിട്ട് വിളിപ്പിച്ചായിരുന്നു.
ആ
അതേ തുടർന്ന് ഇവര് പോയതാ. അത് അവർക്ക് എന്താണ് കാര്യമെന്ന് പോലും അവർക്കറിയില്ല.
ഓക്കെ ഓക്കെ അപ്പൊ ഈ ഇങ്ങനെ ഒരു എഫ് ഐ ആർ നിലവിലുണ്ടല്ലോ ഈ ഇതില്.
അല്ല, നമ്മളൊരു ഒരു ഒരു കേ- ഒരു എഫ് ഐ ആർ ഉണ്ട്. ആ എഫ് ഐ ആറുമായി ബന്ധപ്പെട്ട് നമ്മൾ പല ആൾക്കാരെയും സാക്ഷികളായിട്ട് കാര്യങ്ങൾ വിളിച്ച് ചോദിക്കുമല്ലോ.
ആ ആ ഓക്കെ
ഈ നമ്മൾ വിളിച്ചു ചോദിക്കുന്ന എല്ലാവരും പ്രതികളല്ലല്ലോ.
ഓക്കെ. അല്ല, ഇയാളുടെ സുഹൃത്തുക്കൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ?
സുഹൃത്തുക്കളല്ല, ഇതിനകത്തൊരു പരിചയക്കാരനെ നമ്മൾ ഈ കേസിലേക്ക് നമ്മൾ കണ്ടുപിടിച്ചായിരുന്നു.
ആ ആ ആ
അതുമായി ബന്ധപ്പെട്ട് അവർ ഇതിനായിട്ട് പോയതാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ച് വരുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിനകത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും.
അപ്പൊ സ്വാഭാവികമായിട്ട് ഈ ജാമ്യാപേക്ഷയുടെ റിപ്പോർട്ട് കോടതി ചോദിക്കുമ്പോൾ അതിൽ ഇയാൾ പ്രതിയല്ല എന്ന് പറഞ്ഞിട്ട് കൊടുക്കും.
ചോദിക്കുമ്പോൾ നമ്മൾ നിലവിൽ പ്രതിയല്ലാതായിരിക്കും നമ്മൾ കൊടുക്കുന്നത് നിലവിൽ.
ഓക്കെ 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 ശരി, thank you thank you. അപ്പൊ എന്തായാലും കാര്യം പിടികിട്ടിയല്ലോ. എന്റെ പൊന്നു, ഈ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടർ ചാനൽ എനിക്ക് അത്ഭുതം തോന്നുന്നതാണ്. കാരണം ഇത്രയും വലിയ സാങ്കേതിക സംവിധാനമുള്ള, ഇത്രയും വലിയ സോഴ്സ് ഉള്ള ഒരു ചാനൽ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിന്റെ ഒരു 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 അന്വേഷണം നടത്തണ്ടേ? കാരണം ഏത് പോലീസ് സ്റ്റേഷനിലാണ് കേസ് എടുത്തിട്ടുള്ളത്, ആർക്കെതിരെയാണ് കേസ്, ഇതൊക്കെ അന്വേഷിച്ചിട്ടല്ലേ കൊടുക്കാൻ പാടുള്ളൂ. നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് വലിയൊരു ക്രൈം എന്നുള്ള ലേബിളിൽ ഇങ്ങനെയുള്ള വാർത്ത കൊടുക്കുന്ന യൂട്യൂബർമാർ, ചെറ്റത്തരം കാണിക്കുന്ന യൂട്യൂബർമാരുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. തൊപ്പിയും പലപ്പോഴും ഇത്തരത്തിലുള്ള ചെറ്റത്തരം കാണിച്ച പേര് പേരും പ്രശസ്തിയും നേടിയിട്ടുള്ള ഒരാളാണ്. അല്ലാതെ വലിയ എന്തോ നന്മ ചെയ്തിട്ടൊന്നും അല്ല തൊപ്പി അറിയപ്പെട്ടതെന്നുള്ള വ്യക്തമായ വിശ്വാസമുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയല്ല പറയുന്നത്. ഈ യൂട്യൂബർമാരുടെ വാർത്ത വരുമ്പോൾ ഇത്രയും വലിയ പ്രസക്തിയും ഇത്രയും വലിയ താല്പര്യത്തോട് കൊടുക്കുമ്പോൾ കൊടുക്കുമ്പോൾ ഒന്ന് ആ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലെ സി ഐയെ ഒന്ന് വിളിച്ചിട്ട് കാര്യം അന്വേഷിക്കാനുള്ള ഒരു ധാർമ്മികത കാണിക്കണ്ടേ?
ഒന്ന് വിളിച്ചന്വേഷിച്ചാൽ തീരാവുന്ന കാര്യങ്ങളുള്ളായിരുന്നു. ഇപ്പം രാവിലെ മുതൽ ഈ നെഗറ്റീവ് ന്യൂസാണ് മൊത്തം പോയിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു പോസിറ്റീവായിട്ട് ഓക്കെ തൊപ്പി നിരപരാധിയാണ് എന്നും പറഞ്ഞൊരു ന്യൂസ് വരുമോ? നിങ്ങളൊന്ന് ആലോചിക്ക്, ആ പയ്യന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഓക്കെ, നിങ്ങൾ വിചാരിക്കും നീ അവനാരാ പുണ്യാളനാണോ നീ ഇങ്ങനെ പറയാനാ? പുണ്യാളനോ കിണ്യാളനോ ഒന്നുമല്ല ഞാനീ പറയുന്നേ. തെറ്റവന്റെ ഭാഗത്തും പറ്റിയിട്ടുണ്ട്. അവനാ ഈ കാതർക്ക പറഞ്ഞ പോലെ അങ്ങനെ നല്ല വഴിക്കൊന്നുമല്ല അവൻ കയറി വന്നിട്ടുള്ളത്. അവൻ വാ തുറന്ന പച്ചത്തെറിയേ പറയത്തുള്ളത് വേറെ കാര്യം. ഇപ്പൊ ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്, അത് കാണുന്നവർക്കറിയാം. ചില കാര്യങ്ങൾ അവൻ നല്ല രീതി പാവങ്ങളെ സഹായിക്കാനാണെങ്കിലും അവൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുമുണ്ട്. ഓക്കെ, കൂടുതൽ ഞാൻ സംസാരിച്ച് നീട്ടുന്നില്ല. ഈ രണ്ട് വ്യക്തികൾ ഇപ്പം സായി ചേട്ടനാണെങ്കിലും ഖാദറാണെങ്കിലും ഖാദറൊക്കെ അവരിത് കൊണ്ടുകൊണ്ട് കാര്യങ്ങൾ വിളിച്ച് അന്വേഷിച്ചുകൊണ്ട് ഈ സത്യം അറിയാൻ പറ്റി. ഇപ്പൊ എൻ്റെ വീഡിയോ നിന്ന് പത്തോ ഇരുപതോ നൂറോ ആൾക്കാർ കണ്ടാൽ അവർക്കും കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവും. ഇപ്പൊ ഒന്ന് ആലോചിക്കുക, ഇപ്പൊ ന്യൂസില്ല, എത്ര എത്ര ആൾക്കാർ ഇതിനെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നു. ചില ആൾക്കാർ പഴയത് വെച്ച് വന്നിട്ട് ഒരച്ഛനാന്നും പറഞ്ഞിട്ട് ഒരച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് പറയാന്നും പറഞ്ഞ് ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഇതിനെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞിട്ട് പോയി. അതും പഴയ തൊപ്പിയെന്ന് വിചാരിച്ചിട്ട്. ഞാൻ ഈ പറയുന്ന പഴയ തൊപ്പി ആർക്കും ഇഷ്ടമല്ല, എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയായിരുന്നു. പിന്നീട് അവൻ വരുന്ന നല്ല നല്ല കാര്യങ്ങൾ വരുമ്പോൾ അവന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്ര അധികാരത്തോടെ ഈ വീഡിയോ ചെയ്യുന്നത്. കൂടുതലൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. എന്തായാലും ഖാദർക്കയും സായിച്ചേട്ടനും ഒരു ബിഗ് സല്യൂട്ട്. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. Bye, love you all.